അടിപൊളി വറ്റ കിട്ടിയാണ്ട് കേട്ടാ. നല്ല സൈസുണ്ട്. രണ്ടും നല്ല അടിപൊളി സൈസ് വറ്റ കണ്ടാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഷാഡൊക്കെ ആയിട്ട് പാലത്തുമ്മ വീണ്ടും വന്നേക്കാണ്. വറ്റയുടെ സീസണൊക്കെ തീരാറായി. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് വറ്റൊക്കെ പിടിക്കുക. ഞാനപ്പോൾ നമ്മുടെ ഞാൻ വന്ന സമയത്ത് മുകളിൽ മീനടിക്കണ എനിക്ക് കണ്ടായിരുന്നേ. അപ്പോൾ മുകളിൽ നല്ല ആക്ടിവിറ്റി ഉണ്ട്. അത് വറ്റ അല്ലെങ്കിൽ പാലാനായിരിക്കും. അപ്പം ഞാനതുകൊണ്ട് ഇതുമ്മ ഒരു ഫ്ലോട്ടിങ് ഞാൻ ഇട്ടുണ്ട്. കാരണം വെച്ചാൽ മുകളിലാണ് മീൻ നിൽക്കണേന്ന് തോന്നുന്നു. അപ്പോൾ ഇത് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മുകളിൽ നമ്മൾ ഒരുപാട് വെയിറ്റ് ഇടാതെ ചെറിയ വെയിറ്റ് ഇട്ടിട്ട് ഒരു ഫ്ലോട്ടിങ്ങും കൂടി കൊടുത്തേക്കാണ്. അപ്പോൾ മുകളിൽ മീൻ നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി അടിക്കും. നമ്മളെപ്പോഴും വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മീൻ എവിടെയാണോ ഉള്ളതെന്ന് നമ്മൾ ഇട്ട് നോക്കണം. അതായത് ഒന്നുകിൽ താഴെയായിരിക്കും, അല്ലെങ്കിൽ മുകളിലായിരിക്കും, അല്ലെങ്കിൽ ഇച്ചിരി ലോങ്ങിലായിരിക്കും, ചിലപ്പോൾ അടുത്തായിരിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മീൻ പിടിക്കാൻ വരുമ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ നേരെ വന്ന് ഒരു സ്ഥലത്ത് തന്നെ ഇട്ടുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ മീൻ അടിക്കണില്ലെങ്കിൽ നമ്മൾ ഒന്നുകിൽ അടുത്താണ് ഇടണമെങ്കിൽ അടുത്തിട്ടിട്ട് മീൻ അടിക്കണില്ലെങ്കിൽ ലോങ്ങിൽ ഇട്ട് നോക്കണം. ലോങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ആയിരിക്കും മീൻ നിൽക്കണേ. ചിലപ്പോൾ അത് നമ്മൾ വെയിറ്റ് കൂട്ടിയിട്ട് താഴെയാണോ എന്ന് നോക്കണം. താഴെ അടിക്കണില്ലെങ്കിൽ മുകളിലുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. കാരണം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വന്നൊരു സ്ഥലത്തിടും, അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കണവർ മീൻ പിടിക്കും, നമ്മൾ നോക്കി നിൽക്കും. അവസാനം അവർ മീനേയും കൊണ്ട് പോകും, നമ്മൾ വേറെ നോക്കി നിൽക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ എവിടെയാണ് മീൻ നിൽക്കണതെന്ന് നമ്മൾ ഇട്ട് നോക്കേണ്ടി വരും. കാരണം വെള്ളത്തിൻ്റെ അടി കിടക്കുന്ന മീനല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിവിടെ വരുമ്പോൾ നേവിക്കാരവിടെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നേവിക്കാരുടെ ട്രെയിനിങ് ആണ്.
അത് കാണുന്നത് നേവിക്കാരാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ലോങ്ങിലേക്കൊന്നും ഇടാൻ പറ്റില്ല. എന്നാലും നമുക്ക് മുകളിൽ മീൻ ആക്ടിവിറ്റി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത് തന്നെ ഇടണേ.
നമ്മൾ സബിക്ക് ഇട്ടേച്ചത് ഇങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ വെട്ടിച്ചു കൊടുക്കണം. സബിക്ക് ഇട്ടേച്ച് നമ്മളെ ഇങ്ങനെ വെട്ടിച്ച് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം, ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വെട്ടിച്ച് കൊടുത്തോണ്ടിരിക്കണം. നാളെ വറ്റ കയറി അടിക്കുള്ളൂ.
നമ്മളപ്പോൾ രണ്ട് ചൂണ്ട ഇട്ടാണ്ട് കേട്ടോ. ഒരെണ്ണം അപ്പുറത്തെ സൈഡിൽ കുറച്ചുകൂടി നീക്കി ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ഇത് ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അപ്പുറത്ത് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണം ഞാൻ ഇട്ടാക്കുന്നുണ്ട്. വേറെ ആരും ഇപ്പോൾ ചൂണ്ടയിടാൻ വന്നിട്ടില്ല. അപ്പോൾ ഇപ്പം മീൻ കിട്ടാൻ മുകളിലാണെങ്കിൽ മീൻ അടിക്കണമുണ്ട്.
അടിപൊളി വറ്റ കിട്ടിയാണ്ട് കേട്ടാ.
നല്ല സൈസ് ഉണ്ട്.
നമുക്കൊരു മീൻ കിട്ടിയിട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1/4 കിലോ ഒരു 300 ഗ്രാമൊക്കെ ഉള്ളൊരു മീനാണ്.
നല്ല സൈസുള്ള
പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ക്യാമറ ഓണാന്ന് ഞാൻ കരുതി. അപ്പോൾ മീനെ കയറ്റണതും പിടിക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ക്യാമറ ഓണാന്ന് കരുതിയിട്ട് ഞാനത് ഓണാക്കിയിട്ടുണ്ടായില്ല. ഇപ്പോഴാണത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു നല്ല മീൻ കിട്ടിയാൽ എനിക്ക് തോന്നുന്നു ഒരു 300 350 ഒരു 1/4 കിലോ 350 ഗ്രാമിൻ്റെ ഇടയ്ക്കുണ്ട് ഈ മീൻ.
ഒരു വറ്റ അടിച്ചാണ്ടാ.
അപ്പോൾ വേറെ ഒരെണ്ണം കൂടി അടിച്ചാണ് കേട്ടോ. നല്ല ഫൈറ്റിങ്ങും ഉണ്ട്. എനിക്ക് നല്ല അത്യാവശ്യം സൈസ് ഉണ്ട്. അതിന് ഭയങ്കര വലുതല്ല, എന്നാലും നല്ലൊരു ഫൈറ്റിംഗ് ഉണ്ട്. വറ്റയുടെ ഒരു ഫൈറ്റിംഗ് അറിയാമല്ലോ, ചെറിയ മീനാണെങ്കിലും ഒരു സൈഡിലേക്കൊക്കെ അങ്ങ് വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ വറ്റേനെ പിടിച്ചാനുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്നാലും ഇത് എനിക്ക് തോന്നുന്നു നേരത്തെ കിട്ടിയ അത്ര ഏകദേശം വലിപ്പമുണ്ട്. നല്ല ഫൈറ്റിംഗ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടാമത് പറഞ്ഞെങ്കിൽ നമ്മൾ ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരെണ്ണം കൂടി അതിൻ്റെ പിന്നാലെ വന്ന് കയറി അടിച്ചു. രണ്ടെണ്ണം കയറിയിട്ടുണ്ട്. രണ്ടെണ്ണം കൂടിയപ്പോൾ നല്ല ഫൈറ്റിങ്ങാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു നല്ല വലിപ്പമുണ്ട്. നേരത്തെ കിട്ടിയതിൻ്റെ 1/4 കിലോ അല്ലെങ്കിൽ ഒരു 350 ഗ്രാമിൻ്റെ അടുത്തുള്ള സൈസിലുള്ളതാണ്. അപ്പോൾ നമ്മൾ അപ്പം വന്നപ്പോൾ തന്നെ നല്ല ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച കാരണം നമുക്ക് മുകളിലിടാൻ പറ്റിയ മുകളിൽ ഇട്ട കാരണമാണ് നമുക്ക് പെട്ടെന്ന് അത് കിട്ടിയേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വറ്റയുണ്ടോ. ആ അടിപൊളി. വേണ്ട, ഒരു 1/4 കിലോ ഒരു 350 1/4 കിലോ ഒരെണ്ണം വിട്ടുപോയി.
ആ അത്യാവശ്യം നല്ല സൈസുള്ള വറ്റയുണ്ട്. അത് കറക്റ്റ് ഇവിടെ വന്നിട്ട് മിസ്സായി.
അപ്പോൾ ഒരെണ്ണം അടിച്ചത് വൈറ്റ് ഷാഡിലും ഈ ഒരെണ്ണം അടിച്ചാക്കുന്നത് ഗ്രീൻ ഷാഡിലാണ്. അപ്പോൾ lucana യുടെ ഷാഡ് നല്ല റിസൾട്ടാണ്.
ഗ്രീൻ കളറിലെ ഷാഡിൽ അടിച്ചാണ്.
അപ്പോൾ വറ്റ പിടിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഷാഡെടുത്ത് ഇതുപോലെ സബിക്ക് ഉണ്ടാക്കി നോക്കി ഇടുക.
അടിപൊളി. മറ്റേത് വൈറ്റ്.
പിന്നെ അതുപോലെ തന്നെ നമുക്കധികം നമ്മുടെ ഇതിൻ്റെ വറ്റയുടെ സീസൺ തീരാറായി. എനിക്ക് തോന്നുന്നു ഒരു മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും വറ്റയുടെ സീസൺ തീരും. കാരണം വെച്ചാൽ പിന്നെ ചൂടായിരിക്കും. ചൂട് വരുമ്പോഴത്തേക്കും മീനൊക്കെ അടിയിൽ നിൽക്കണ മീനായിരിക്കും കൂടുതൽ കിട്ടാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ വറ്റയുടെ സീസൺ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഷാഡ് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് ഈ ഷാഡൊക്കെ ഇട്ട് നോക്കി അടിപൊളിയായിട്ട് വറ്റ പിടിക്കുക. നല്ല റിസൾട്ടുള്ള ഷാഡാണ്. കൂടുതലും എനിക്ക് വൈറ്റ് ഷാഡിലാണ്, വൈറ്റ് റെഡ് ഹെഡ് ഷാഡ് അതിനകത്താണ് കൂടുതൽ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതൽ വൈറ്റ് ഷാഡ് ഉപയോഗിക്കുക. കണ്ട അത്യാവശ്യം നല്ല സൈസുണ്ട്.
രണ്ട് നല്ല അടിപൊളി സൈസ് വറ്റയുണ്ടാ.
രണ്ട് വറ്റ കണ്ട ഒരു 1/4 കിലോ 350 ഗ്രാം എന്തായാലും ഉണ്ട്. അപ്പം നമുക്ക് 3 വറ്റ ഇപ്പോൾ നമുക്ക് കിട്ടി.
ഏകദേശം ഒരു അര കിലോ വെച്ചിട്ടുണ്ടാവും.
അടിപൊളി, നഷ്ടമൊന്നുമില്ല.
ഞാൻ നമ്മുടെ കിട്ടിയ മീനെ നമ്മൾ തൂക്കി നോക്കിയേ, ഒരു 1,100 ഉണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 300-350 ഗ്രാമൊക്കെ ഒരു വറ്റയുണ്ട്.
ഏകദേശം ഒരു അര കിലോ വെച്ചിട്ടുണ്ടാവും.
അത്യാവശ്യം നല്ല സൈസുണ്ട്. അപ്പോൾ സീസൺ തീരുന്നതിന് മുന്നേ എല്ലാവരും വറ്റേനെ പിടിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.